ഒരു റെസ്റ്റോറൻറ്റിൽ പോവുകയോ അല്ലെങ്കിൽ ഒരു റോഡിൽ കൂടെ പോകുമ്പോഴോ ഓൾ ഓഫ് എ സഡൻ ഒരു എന്നാ പറയുന്നത്, ഒരു ആക്രമണം വരിക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടോട്ടൽ ഇൻബാലൻസ് പോകുന്നുണ്ട് the whole ആ ഒരു സ്ഥലത്തെ, അല്ലേ? അപ്പോൾ ശരിക്കും എനിക്ക് ഒരു വീട്ടമ്മ നിലയ്ക്ക് ചോദിക്കുന്ന ചോദ്യം, I mean ഒരു ആങ്സൈറ്റിയുടെ പുറത്ത് ചോദിക്കുക, ശരിക്കും ഈ ജനത്തെയൊക്കെ ഒരു എയിം ഇല്ലാതെ കൊണ്ടുപോകാൻ അവിടെ ഒരു ലീഡർഷിപ്പ് ഇല്ലാതെ പോകുന്നതുകൊണ്ടാണോ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്?
അങ്ങനെയില്ല, ഇപ്പോൾ എല്ലാ രാജ്യങ്ങളെ പറ്റി അത് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ for example, അല്ല, South Africa is a particular problem ഉള്ള രാജ്യമാണല്ലോ.
അല്ല, for example I know only
സൗത്ത് ആഫ്രിക്കയിൽ ഇപ്പോൾ എല്ലാം things are getting better.
better.
പക്ഷേ അവിടെ ഒരു ലിബറേഷൻ മൂവ്മെൻറ്റും സ്ട്രഗിളും റേഷ്യൽ സ്ട്രഗിളൊക്കെ നടന്ന രാജ്യമല്ലേ. അപ്പോൾ കുറേ ബെറ്റർനെസ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
Okay,
അതേസമയത്ത് ഇപ്പോൾ ജപ്പാനിൽ പോയാൽ അങ്ങനെയുള്ള ആശങ്കകളൊന്നും നമുക്കില്ലല്ലോ.
ഒന്നുമില്ല. ഓക്കെ,
എല്ലാവരും നല്ലവരാണ്. They're all so polite to you,
Very helpful, very helpful,
oh അത് ശരി.
they got out their way to be helpful to you, they're very polite.
very helpful.
അതിനനുസരിച്ചുള്ള ഭാഷകളൊക്കെ പറയും. അപ്പോൾ നമുക്ക് വളരെ ഒരു അറ്റ് ഹോമായിട്ട് തോന്നും. അങ്ങനെ പോയാൽ
ഓക്കെ, അല്ല, അത് ചോദിക്കാൻ എന്നാ സാർ, ഇപ്പം സാറിൻ്റെ ലൈഫിൽ തന്നെ അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ട് കെനിയയിൽ വെച്ചിട്ട്, അല്ലേ?
അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ sir? Being a victim to that, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, അത് of course it is a frightening thought. ഇപ്പം അർദ്ധരാത്രി 1:30 മണിക്ക് 2-3 പേര് നമ്മുടെ വീടിനകത്ത് കയറുക എന്ന് പറഞ്ഞാൽ ബെഡ്റൂമിൽ വന്ന്, ഇല്ല, സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഞങ്ങളുടെ വീടിൻ്റെയും അടുത്ത വീടിൻ്റെയും ഇടയ്ക്കൊരു നോ മാൻസ് ലാൻഡ് പോലെ ഉണ്ടായിരുന്നു.
റിയലി സർ, അതൊന്ന് പറഞ്ഞു തരാമോ, how do you face that?
അവിടെ നിന്നുകൊണ്ട് അവരൊരു കുഴി കുഴിച്ച് ഗാർഡൻ വഴി ഞങ്ങളുടെ ബെഡ്റൂം വരെ ഒരു കേവ് ഉണ്ടാക്കി.
വാളിൽ കുഴിച്ച്. ആ,
ഓ
ഉണ്ടാക്കിയിട്ട് രാത്രി അവർ അതിനകത്തിരുന്നിട്ട് 1:30 മണിയായപ്പം പുറത്ത് വന്നു. വീടിൻ്റെ ഡോറ് തുറന്നിട്ട് ബെഡ്റൂമിൽ വന്നു. ബെഡ്റൂമിൽ വന്നിട്ട് അടിക്കാൻ തുടങ്ങി ഒരു കമ്പി വെച്ച്.
അയ്യോ ഈശ്വരാ, അന്നേരം
even I got,
എന്തിനാണെന്ന് പോലും അറിഞ്ഞൂടല്ലോ, എന്തായി സംഭവിക്കുന്നത് നമുക്കറിയില്ല. അവർ മോഷണത്തിനല്ല വന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ പൊളിറ്റിക്കൽ പ്രോബ്ലമുണ്ട് ആഫ്രിക്കൻസും ഏഷ്യൻസുമായിട്ട്. അപ്പോൾ ഞാനവിടെ ചെന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ഓപ്പോസിഷൻ ലീഡർ എന്നെ കാണാൻ വന്നിരുന്നു. വന്നിട്ട് പറഞ്ഞു, ഏഷ്യക്കാരെന്നാണ് അവരെ വിളിക്കുന്നത്, ഇന്ത്യക്കാർ. അപ്പോൾ ഇന്ത്യക്കാർ ഞങ്ങളെ സഹായിക്കുന്നില്ല, പ്രസിഡൻറ്റിനെ മാത്രമേ സഹായിക്കുന്നുള്ളൂ. അപ്പോൾ അവരോടൊന്ന് പറയണം, അവരുടെ ഫ്യൂച്ചർ വേണമെങ്കിൽ അവർ ഞങ്ങളെ കൂടെ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാൻ ഒരു വിദേശ നയതന്ത്രജ്ഞനല്ലേ, എനിക്കിതിലൊന്നും കാര്യമില്ല എന്നേ പറയാൻ പറ്റുള്ളല്ലോ.
ഓക്കെ,
എനിക്ക് പറയാൻ പറ്റില്ല ഞാൻ അവരോട് പറയാമെന്ന്.
അതെ,
പക്ഷേ അതേ പോയി കഴിഞ്ഞുകൊണ്ട് തന്നെ അവരെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്.
ഓക്കെ,
അവർ പറഞ്ഞു, ഓ സാരമില്ല, ഇവരൊന്നും ജയിക്കാനൊന്നും പോകുന്നില്ല, ഈ ആളുകൾ, പ്രസിഡൻറ്റ് മോഹൻ ഞങ്ങളെ നോക്കിക്കോളും എന്നുള്ളത്. അപ്പോൾ ആ മെസ്സേജ് അവർക്ക് കിട്ടിക്കാണും, ഇതാണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ ഇന്ത്യൻ ഹൈക്കമ്മീഷനെ തന്നെ അറ്റാക്ക് ചെയ്താൽ അവർക്ക് ആ സെൻസ് ഓഫ് ഇത് വരാൻ വേണ്ടി ചെയ്തതാണ്.
കിട്ടാൻ. ഓക്കെ, ആ സ്പാർക്ക് പെട്ടെന്ന് കിട്ടും.
So I was not party to this whole thing, I was just a victim.
അതെ,
കാരണം ഇന്ത്യൻ റെപ്രസെൻറ്റേറ്റീവിനെ തന്നെ അറ്റാക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ വളരെ അവരുടെ ഒരു മെസ്സേജ് തരാനാണ് ഉദ്ദേശിച്ചത്.
they'll be allowed. Okay,
They didn't want to kill us. അവരുടെ ഗൺസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഗൺസ് അവർ മുകളിലോട്ടാണ് വെടി വെച്ചത്. എന്നിട്ട് ഈ വടിയുണ്ട്.
they didn't have to come into our bedroom.
So she also got hurt, റിബ്സൊക്കെ പൊട്ടി.
20 stitches I had.
എന്നാ ചെയ്ത? ഒരു കമ്പി വെച്ചൊക്കെ തല്ലിയോ?
എൻ്റെ തലയിൽ നീളമുള്ള road.
അപ്പൊ so being an ambassador, you doesn't have any security and all?
I had
3 people, police, Delhi police.
അവരൊന്നും അറിഞ്ഞില്ല അല്ലേ?
ഡൽഹിയിൽ നിന്ന് വന്നത് എങ്ങനെ കാണുന്നത്?
പക്ഷെ അപ്പൊ ഈ കേവ് ഒക്കെ കുഴിക്കുമ്പോഴത്തേന് എബ്രോഡൊക്കെ
എങ്ങനെയാണ് കാണുന്നത്?
അവർ പോസ്റ്റിന്
അടിക്കൂടെ അല്ലേ? അവർ ഈ വശത്തായിരുന്നു, ഇത് മറ്റേ വശത്തൂടെയാണ് അവർ കയറിയത്.
അവർ പോയി കിടന്ന് ഉറങ്ങി.
ഒരു 7 ഏക്കർ സ്ഥലമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ഒരുപാട് സ്ഥലമുണ്ട്, അറിയാൻ പറ്റില്ല അത്.
ഓ അപ്പ ഇതുവഴിയാ വരുന്നേന്നും ഒക്കെ.
അതെ, അപ്പോൾ അവരുറങ്ങായിരുന്നു. അവർ സെക്യൂരിറ്റി പോസ്റ്റിലുണ്ടായിരുന്നെങ്കിലും അവർ ഉറങ്ങുമായിരുന്നു.
അവരവിടെ പോയി കിടന്നുറങ്ങി, റൂമിൽ പോയി കിടന്നുറങ്ങി.
പക്ഷെ ഞാൻ ബെല്ലടിച്ചപ്പോഴാണ് അവർ ഓടി വരുന്നത്.
Kashmir is a big issue to India അല്ലേ? ഇന്ത്യയുടെ തലയ്ക്കൊരു അടി കിട്ടിയ മാതിരിയാണ്. അത് ഒരിക്കലും പോകുന്നേയില്ല ആ ഒരു മുറിവ് അല്ലേ? അതിന് എന്നേലും നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് ഒന്നെങ്കിൽ കാശ്മീർ വേണ്ടാന്ന് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കാശ്മീർ നമുക്കായിട്ട് എടുക്കുക. ഇത് എത്ര കാലം സർ ഇതിങ്ങനെ പോവും? ഇത് വഴക്ക് കേൾക്കുന്നു എന്നല്ലാതെ.
എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞാൽ നമുക്കൊരു കാശ്മീർ പ്രശ്നം ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, പിന്നെ ഇപ്പൊ issues paradise of India.
കാരണം അതെ, അല്ല, കാരണം എന്ന് വെച്ചാൽ കാശ്മീർ ഇന്ത്യയുടെ നാളെന്ന് യാതൊരു സംശയമില്ല. Constitutionally, legally.
Okay,
Travancore എങ്ങനെ ഇന്ത്യയുടെ ഭാഗമായോ അതുപോലെ തന്നെയാണ് Kashmir ഇന്ത്യയുടെ ഭാഗമായത്.
yes, okay
അപ്പോൾ അത് ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ഈ 600 പ്രിൻസിപ്പാലിറ്റീസ് ഉണ്ടായിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായത്.
okay
അപ്പോൾ നമ്മൾ ഒരു ഭാഗത്തിന് ഒരു പ്രിൻസിപ്പാലിറ്റിയെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യുന്നത് ഇന്ത്യയും പാകിസ്ഥാൻ്റെയും മുഴുവൻ ഒറിജിനെ പറ്റിയാണ്. That cannot happen.
okay
Okay, so എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ കാശ്മീർ ഇന്ത്യയുടേതാണെന്നുള്ള ആർക്കും ഒരു സംശയമില്ല.
okay
പക്ഷേ കാശ്മീർ ഭംഗിയുള്ളതായതുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നു.
okay.
അപ്പോൾ അത് നോക്കും, നമ്മുടെ ജീവിതത്തിൽ ഒരാൾ എനിക്കൊരു നല്ല പേനയുണ്ട്, നിങ്ങൾ ആഗ്രഹിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തരണോ? വേണ്ടല്ലോ, എൻ്റെ അല്ലേ?
ഇല്ല, യെസ്, കറക്റ്റ് കറക്റ്റ്.
ഉടനെ I need not negotiate with you, അല്ലേ? അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ ഇതിൽ അവരുടെ ഒരു ഡിസയർ അല്ലെങ്കിൽ ഒരു അൺനെസസറി ഗ്രീഡ് മാത്രമേ ഇതിനകത്തുള്ളൂ. ലീഗലി അവർക്ക് യാതൊരു കാര്യമില്ല,
അത് അവർക്ക് അണ്ടർസ്റ്റുഡ് അല്ലേ സർ?
അവർക്കറിയാം. അപ്പോൾ 2/3 നമ്മുടെ കയ്യിലാണല്ലോ കാശ്മീർ, 1/3 അവരുടെ കയ്യിലാണ്.
അതെ.
നമ്മളാ 1/3 കൊടുക്കാൻ തയ്യാറാണ്. ഇന്ത്യയുടെ പൊസിഷൻ അങ്ങനെയാണല്ലോ.
അപ്പോൾ they are not going to accept that
അത് they are not able to accept. They want the in addition to the 1/3, well, they don't want the entire Jammu and Kashmir, but they want at least the Kashmir Valley.
the entire Kashmir to them. Oh, the new most beautiful place അത്.
അതാണ്. പക്ഷേ അതൊരിക്കലും നടക്കില്ല. But you can never give away land.
Correct.
അപ്പോൾ നമ്മളവരോട് ശ്രമിക്കുന്നത് വെച്ചാൽ അവർക്കൊരു യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡിവൈഡഡ് ഫാമിലീസ് ഉണ്ട് ഇന്ത്യയിലും പാകിസ്ഥാനിലും. കാശ്മീരിലെ കുറേ ആളുകൾ അവരുടെ ബന്ധുക്കളൊക്കെയാണ്.
ഓ
അപ്പോൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമ്മതിച്ചാൽ മതി.
ഓക്കെ, ഓക്കത്തില്ല.
ബോർഡർ മാറ്റാൻ നമുക്കൊരിക്കലും പറ്റില്ല. പക്ഷേ അപ്പോൾ നമ്മൾ എപ്പോഴതൊക്കെ ശ്രമിച്ചിട്ടുള്ളപ്പോഴും നമ്മൾ ടൂറിസ്റ്റിന് പോകാം, ബന്ധുക്കൾക്ക് പോകാം എന്നൊക്കെ പറയുമ്പോഴും അവരെന്താ ചെയ്യുന്നത്? നമ്മൾ ടൂറിസ്റ്റിനെ അങ്ങോട്ടയക്കും, അവർ ടെററിസ്റ്റിനെ ഇങ്ങോട്ടയക്കും. അതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ടെററിസം മാത്രമേ ഉള്ളൂ കാശ്മീരിലെ പ്രശ്നം.
അതെ. ഓക്കെ
കാശ്മീരിൻ്റെ സ്ഥിതി അല്ലെങ്കിൽ അതിൻ്റെ ആ സ്റ്റേറ്റസ് ഒരിക്കലും മാറ്റാൻ സാധ്യമല്ല. അത് പാകിസ്ഥാൻകാർക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേ അവർ ഇന്ത്യയായിട്ടുള്ള ഒരു ഒപ്പം വയ്ക്കൽ അല്ലെങ്കിൽ ഒരു റൈവൽറി കൊണ്ടാണ് അവർക്ക് കൂടുതൽ പ്രാധാന്യം മറ്റു രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് അവരിങ്ങനെ ഈ റൈവൽറി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
പക്ഷേ അത് പരിഹരിക്കാൻ ഇത് മാത്രമേ മാർഗമുള്ളൂ, ഈ ബോർഡർ സോഫ്റ്റ് ആക്കുക. അത് മൻമോഹൻ സിംഗ് പണ്ടേ പറഞ്ഞിട്ടുള്ളത്, make the border irrelevant. So people live in their own territory, they can go to each other and that's all that you need. അതിൽ കൂടുതലൊന്നും കാശ്മീരിൻ്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നമുക്ക് കാശ്മീർ പ്രശ്നമൊന്നുമില്ല, അവർക്കാണ് കാശ്മീർ പ്രശ്നം.
<laughs> We are safe. <laughs> നമുക്കൊരു ഇഷ്യൂസും ഇല്ല.
ഇല്ല, Exactly.
We doesn't argue with them also. <laughs>